ഹായ് ഫ്രണ്ട്സ്, ഷട്ടർ ഫ്രെയിംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബൈക്ക് തോമസ് ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണേണ്. നമ്മൾ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അടുത്ത ടോളെത്തി. പിന്നെ ടോള് പാസ്സാകണം. നല്ല അടിപൊളി പാടവും വെള്ളക്കെട്ടും അടിപൊളി റോഡും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ ഇവിടെ വണ്ടി ഒന്ന് നിർത്തി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ടയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ ഇതുണ്ടാവുമോ? എ ടി എം ഉണ്ടാവുമോ?
ഓ എ ടി എം ഇല്ല.
എ ടി എം ഇല്ല. ആ, ചെക്ക് പോസ്റ്റിൽ കൊടുക്കാൻ നമുക്ക് കാശ് എടുക്കണേ.
നെറ്റൊന്ന് അടിച്ചു നോക്കി,
ആ,
നെറ്റിലൊന്ന് അടിച്ചു നോക്കിയാലോ. അപ്പൊ
ചേട്ടൻ നോക്കിയിട്ട് വരട്ടെ കേട്ടാ. അങ്ങനെ നമ്മ വണ്ടി എടുത്തട്ടാ. ടയറൊക്കെ എങ്ങനെയുണ്ട്? ചൂടാണോ?
ചൂടൊന്നുമില്ല, വലിയ ചൂട്. ലോഡില്ലല്ലോ, ഇരുപത്തൊന്ന് ടണ്ണുള്ളൂ.
ആ.
കാരണം വലിയ ചൂട്. എ ടി എം അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തിട്ട് നേരെ പോവാം.
ഉം.
ഇതാ നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ടുള്ള വഴി. രാത്രി നമ്മൾ വിട്ടടിച്ച് വരുമ്പോ ഒറ്റ വണ്ടി ഉണ്ടാവില്ലേ റൂട്ടിൽ.
ഉം.
ആ വിട്ടടിച്ച് വരണ സമയത്ത് ഇവിടെ മറ്റേ ഫ്ലൈ ഓവർ പണിയാൻ വേണ്ടി ബ്ലോക്ക് ചെയ്തേക്കാണ് ഈ സംഭവം.
ഉം.
ഓൾറെഡി ഈ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്, അതിന്റെ നീളത്തിൽ അപ്പുറത്തെത്തിയിട്ടാണ് അടുത്ത ഫ്ലൈ ഓവർ പണിയണത്.
ഉം.
ഈ ഒരു ഹമ്പ് കണ്ട, ഇപ്പൊ ചാടിയ ഹമ്പ് കണ്ട.
ഉം. ഉം.
രാത്രി വരാൻ നേരത്ത് നമ്മ ഈ ഹമ്പ് അറിയാവുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ചവിട്ടി പൊളിച്ചിങ്ങോട്ട് വന്ന സമയത്താണ് ഈ സംഭവം ലെഫ്റ്റിലോട്ട് തിരിച്ചു വിടണതും ഹമ്പ് ചാടണതും.
ഉം.
രണ്ട് വണ്ടി ഇവിടെ ഈ ഫ്രണ്ട് എന്തോ കംപ്ലൈന്റ് ആയിട്ട് ഇവിടെ വന്ന് കിടക്കണ്ടായിരുന്നു, ലോഡ് ലോഡും വണ്ടി ഒരു ദിവസം വന്നപ്പോ.
ആഹാ. ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ് ട്ടാ. ഇത് മൊത്തം വന്നിങ്ങനെ കോട വന്ന് മൂടി നിക്കണ പോലെ മലയുടെ പൊക്കത്ത് അതുപോലെ ഇരിക്കണ കേട്ടോ. എന്ത് രസം നോക്കി.
കോട വന്ന് മൂടിയൊക്കെയാണ് കിടക്കണം.
വെറുതെ അല്ല ഈ പാലക്കാടിന്റെ ഭംഗി ഒരു പ്രത്യേകതയെന്ന് എല്ലാരും പറയണേ അല്ലേ? അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. എന്റെ പൊന്നൊരു രക്ഷയില്ല.
ഞാൻ ഇവിടെ നിർത്തിയിട്ടാണ് അന്ന് ആ മറ്റേ വേൾഡ് എൻവയറൺമെന്റ് ആ പശുവിന്റെ ഫോട്ടോ എടുത്തു.
പശുവിന്റെ ഒക്കെ ആ
ഇവിടെ അല്ല, ആ കുറച്ചപ്പുറത്തേക്ക്.
ഇതൊരു രക്ഷയില്ല. ഇപ്പൊ നമുക്ക് കുറേ മലകളായി കാണാം. അതിലൊക്കെ സ്കൈ വന്നിങ്ങനെ മൂടിയിട്ട് ഈ കോടമഞ്ഞ് വന്ന് നിക്കണ പോലെ അടിപൊളി. ഇത്രയും ഭംഗി ഞാൻ ആദ്യമായിട്ട് കാണണേ. നമ്മ എല്ലാം എപ്പോഴും നൈറ്റ് അല്ലേ വന്നത്, പകലത്തെ അധികം കാഴ്ചകൾ അങ്ങനെ കിട്ടിയല്ലോ.
നമുക്കപ്പം ചെറിയൊരു സിഗ്നൽ കിട്ടിയതാണ്. അപ്പോൾ ദേ നോക്ക്, സൈഡിൽ തന്നെ നല്ല അടിപൊളി മലയും കോട ഇങ്ങനെ ഇറങ്ങി നിൽക്കണേണ്. ആഹാ, ഈ പുക പോണ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണേണ്. അടിപൊളി, രക്ഷയില്ല.
സൂം ചെയ്ത് നമ്മളിപ്പോ എന്തായാലും നേരത്തെ വന്നേക്കണം. അപ്പൊ കുറച്ച് ടൈം ഉണ്ട് നമുക്ക്. നാളെ ഫസ്റ്റത്തെ വണ്ടി അവിടെ ഇറക്കി കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ അവിടെ ചെന്നാൽ മതി. അതുകൊണ്ട് നമുക്ക് സമയമുള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ടൊക്കെ പോവാം.
പിന്നെ വണ്ടി ഇവിടെ കറക്റ്റായിട്ട് ഒതുക്കാനും സ്പേസ് കിട്ടി നമുക്ക്. അപ്പൊ അങ്ങനെ നമ്മതേ പോകാൻ വേണ്ടി റെഡി ആയിട്ടാ. വണ്ടി ഇപ്പൊ ഇവിടെ നിന്ന് എടുക്കാന്ന് വെച്ചു. ഇപ്പൊ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മ പോകാൻ വേണ്ടി ചേട്ടത്തെ കേറിയിട്ടാ. ഇപ്പൊ ക്യാമറ ഒന്ന് സെറ്റാക്കണേ. നമ്മ അങ്ങനെ അടിപൊളി സ്ഥലത്ത് നിന്നും വണ്ടി എടുത്തേട്ടാ. ഇപ്പൊ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടാ വണ്ടി വണ്ടി ഇപ്പൊ അങ്ങനെ എടുത്ത് ഇനി മുന്നോട്ട്. അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ ചെക്ക് പോസ്റ്റിന്റെ അവിടെ ഒതുക്കിയേട്ടാ. അപ്പൊ കൊണ്ട് ചെക്ക് പോസ്റ്റിൽ പൈസയൊക്കെ കൊടുത്തിട്ട് ഇനി നമുക്ക് തമിഴ്നാട്ടിലാണ് അടുത്ത ചെക്ക് പോസ്റ്റ്. അപ്പൊ പൈസ വേണം. അതിന് ചേട്ടാ ദേ അവിടെ ആ അപ്പുറത്ത് എ ടി എം ഉണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെ എ ടി എമ്മിൽ നിന്ന് പൈസയൊക്കെ എടുത്തിട്ട് ചേട്ടനെ കിട്ടിയില്ലേ?
ഉം, അവിടെ പൈസ ഇല്ല.
പൈസ ഇല്ലേ? ഷോ. അപ്പൊ നമുക്ക് അടുത്ത എ ടി എമ്മിൽ നോക്കണം.
അടുത്ത എ ടി എം തപ്പണം.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് അങ്ങനെ എസ് ബി ഐയുടെ ഒരു എ ടി എം കിട്ടിയേട്ടാ, സമാധാനമായി. അങ്ങനെ നമ്മ മാപ്പിലിട്ടപ്പോഴത്തേക്കും ഒരെണ്ണത്തിന് കിട്ടി. ഇനി ഇതിൽ കാശുണ്ടായാൽ മതി, മറ്റേത്തെ പോലെ കാശില്ലാതിരുന്ന പണിയാണ്. അപ്പൊ പോയി എടുത്തിട്ട് വരൂ. ഇതേ കിട്ടിയ കാശ്?
കിട്ടി കിട്ടി കിട്ടി, കാശുണ്ടായിരുന്നു.
ആ ആ അങ്ങനെ നമ്മ അടുത്ത ആർ ടി ഒ ചെക്ക് പോസ്റ്റിൽ വണ്ടി നിർത്തി കേട്ടാ.
കുറെ തിരക്കായിരുന്നു. പൈസ
പൈസ പൈസ പൈസ എന്നാ എന്നാ എടുത്താ.
എന്തേലും മൂവായിരം
പമ്പി കയറിയപ്പോഴത്തേക്കും നമുക്കിതേ ഒരു മുണ്ട് കിട്ടി. പെട്ടെന്ന് കാണിക്കാവേ. കഴിഞ്ഞ പ്രാവശ്യത്രയും ഡീസൽ അടിക്കാഞ്ഞോണ്ട് നമുക്കിതേ മുണ്ട് മാത്രമേ കിട്ടിയുള്ളൂ. രണ്ട് തോർത്തൊഴിവായി. അതേ മുണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓർക്കണേ കേട്ടെ, താനേതായാലും മുണ്ടിടണല്ലോ. ഏ ഞാൻ ഇതുകൊണ്ട് ഉടുപ്പ് തയ്ച്ചാലാന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, തമിഴ്നാടിന്റെ മണ്ണിലൂടെ നമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പൊ ഒരാൾക്ക് വിശക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ നമ്മ ദേ ചോറും ചെമ്മീനും എടുത്തിട്ടുണ്ടേ. ഇതൊന്ന് കഴിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മൾ കുറെ നേരത്തെ യാത്രക്ക് ശേഷം ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയത്. ടയറിന് വല്ല ചൂടുണ്ടാന്നൊക്കെ നോക്കാൻ വേണ്ടി നിർത്തിയത്.
ടയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ചൂടുണ്ടല്ലോ, ചൂടുണ്ട് ചൂടുണ്ട്.
ഇത്രയും ചൂടൊന്നും കുഴപ്പമില്ല, നല്ല ശരിക്കും ചൂടാവും.
ഉം
അതാണ് നമുക്ക് പ്രശ്നം.
മഴയിട്ട് വെച്ചിട്ട് അടിപൊളിയാ.
കിളി കൊട്ട് നോക്കി കിളി. അയ്യോ അങ്ങനെ കൊട്ടല്ലേ, ടയറിന് വേനെടുക്കും.
ചൂടുണ്ട് ചൂടുണ്ട്.
ടയറിന് വേനെടുക്കും അങ്ങനെ കൊട്ടി. ഓക്കെ, ചൂടുണ്ട്, ടയർ ചെറുതായിട്ട് ചൂടുണ്ട്. പിന്നെ കണ്ടിന്യൂസ് ഓടണല്ലേ. ഇപ്പോൾ ഒരു പത്ത് നൂറ് കിലോമീറ്റർ നൂറ്റ നൂറ്റമ്പത് കിലോമീറ്റർ ആയി നമ്മൾ കണ്ടിന്യൂസ് ഓടണം.
അപ്പൊ നമ്മ സേലത്താറായ
സേലം എത്താനായിട്ട് ഇനിയൊരു എൺപത് കിലോ, ഇനിയൊരു അറുപത് കിലോമീറ്റർ കൂടെ ഉണ്ട് സേലം എത്താൻ. നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള പാർക്കെല്ലാം കംപ്ലൈൻ്റ് ആയി. എന്തോ ഷോർട്ട് സർക്യൂട്ട് പണിയായിട്ടിരിക്കണേ.
ഞാനെന്റെ പക്കത്ത് കയറിയത്.
അതിൻ്റെ മുകളിലടക്കം ഇതിനെ ഇവിടെ ചേറായി, അവിടെ ഒന്നും ഇല്ല. ഇനി
ദേ അവിടെ ഒരു വണ്ടി കംപ്ലൈന്റ് എടുക്കണേ. ഇപ്പൊ നമ്മ രണ്ടു മൂന്ന് പ്രാവശ്യമല്ലേ കാണണം വണ്ടി കംപ്ലൈന്റ് ആയിട്ട്.
ഹരിയാന വണ്ടി സൈഡിൽ മുഴുവനും ടയർ ട്യൂബ് കെട്ടി തൂക്കിട്ടാണ് പൊടി പോകാൻ വേണ്ടി.
ഉം ഉം ഇപ്പൊ പതിനൊന്ന് നാപ്പതായിട്ടാ, പന്ത്രണ്ട് മണി ആകാൻ വേണ്ടി പോണ്. സേലത്ത് ഇനി മുപ്പത് കിലോമീറ്റർ കൂടി. ഇപ്പൊ നല്ല അടിപൊളി റോഡായിട്ട് ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ പോവുക കേട്ടോ നമുക്ക്. ഇപ്പൊ ഇച്ചിരി തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മ ആഡ് ബ്ലൂ ഒക്കെ ഒഴിച്ചിട്ട് വണ്ടി എടുത്ത് കേട്ടാ. ഇനിയൊരു ഒന്നര മണിക്കൂറത്തെ ഓട്ടം കൂടിയേ ഉള്ളു, നമ്മ മാർക്കറ്റിലെത്തും. അപ്പൊ അവിടെ പിന്നെ നമുക്ക് കുറച്ചു നേരം അവിടെ കിടന്ന് ഉറങ്ങി രാവിലെ ആകുമ്പോ അവര് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇറക്കിയാൽ മതി. ഇപ്പൊ ഏകദേശം ഒരു നാലര മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ banglore സിറ്റിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ഇപ്പൊ ടൈം എന്ന് പറഞ്ഞാല് അഞ്ചര സമയം കേട്ടാ. നമ്മിപ്പോ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ഏകദേശം നമുക്കൊരു മൂന്നേ പോയിന്റ് ആറ് കിലോമീറ്ററേ ഉള്ളു. ആ, മുപ്പത്തിനാല് മിനിറ്റും ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മ മാർക്കറ്റിലെത്തും. നമ്മ ഇപ്പൊ ഒരു
ഇനി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടെ.
ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടോ? ആണോ? ഞാൻ പിന്നെ ബൈ തോമസിനെ സന്തോഷിപ്പിക്കാൻ പറഞ്ഞ കേട്ടോ, വേറൊന്നുമല്ല. വേഗം എത്തും എത്തും എത്തുമെന്ന് വിചാരിച്ചാ ഇല്ലേ. ഇപ്പൊ നമ്മ ഈ കയറിക്കൊണ്ടിരിക്കണ ഫ്ലൈ ഓവറിൽ കൂടിയാണ് ട്ടോ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണേണ്. ഇപ്പൊ എല്ലാ ലൈനുകളും താണ്ടി നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. നല്ലോണം വണ്ടി ഇങ്ങനെ വന്നോണ്ടിരിക്കണേണ്. ഇപ്പൊ ഏകദേശം ഒരു അല്ല വെളുപ്പായതുകൊണ്ട് ഇഷ്ടംമാതിരി ബസ്സും ടിപ്പറും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ. അപ്പൊ ബൈ തോമസ് നേരെ നോക്കൂ, നേരെ നോക്കൂ. സൈഡിൽ ഇങ്ങനെ വണ്ടി വരുന്നു. ആ container ഇല്ലാത്ത ഒരു trailer വരുന്നു. ഇപ്പൊ ഈ ബസ് നമ്മുടെ ഗ്ലാസ്സിന് വില പറഞ്ഞേനെ. ഭയങ്കര തിക്കലായിട്ടാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ഇഷ്ടംമാതിരി ബസ് എന്ന് പറഞ്ഞാൽ കുറേ ബസ്. ആൾക്കാരെല്ലാരും നാട് വിട്ടു പോണേണെന്ന് അതിന് മാത്രം ബസ്സുണ്ട്. എന്റെ പൊന്നോ, റോഡിന്റെ പണിയുടെയാണ് കേട്ടാ അതായിരിക്കും ഇത്ര ഇത്.
തൊട്ട് തൊട്ടില്ലെന്നും പറഞ്ഞു പോയാ മറ്റേ വണ്ടിയുടെ
ഉം അടുത്ത ബസ് പിന്നെയും വന്നെ കേറി കേറി. അവിടെ നമ്മ ഒന്ന് കേറി പോട്ടെ, അല്ലെങ്കിൽ ഒപ്പ ഒപ്പത്തിനൊപ്പം വന്നു കഴിഞ്ഞാൽ നമ്മ എങ്ങനെ പോവും? നമുക്കിവിടെ സ്ഥലമില്ല പോകാൻ, അല്ലേ? മനസ്സിലാക്കൂ നിങ്ങൾ, മനസ്സിലാക്കൂ.
തീരുമാനമായില്ലേ?
ഉം. ആ
വണ്ടിക്കാരൻ തുടങ്ങി. അപ്പൊ പിന്നെ ഒറ്റത്തനും കയറില്ല.
കേറി വരില്ല. Okay, good boy. അങ്ങനെ നമ്മൾ ഇവിടെ ഇങ്ങനെ പരപരാന്ന് വെളുത്തപ്പോൾ നമ്മൾ banglore സിറ്റിയുടെ മണ്ണിലാണ് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ മണ്ണ് കൂട്ടിയിട്ട് പണിയിൽ മണ്ണ് കൂട്ടിയിട്ടൊക്കെ നോക്കി, മല പോലെ മണ്ണ് കൂട്ടിയിട്ട്.
ഫ്ലൈ ഓവർ പണിയാനുള്ള പരിപാടിയല്ലേ?
ആ, ഇവിടെ വണ്ടി എന്തോ ബ്രേക്ക് ഡൗൺ. അങ്ങനെ നമ്മ അടുത്തതേ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ പൈസ കൈമാറി ബൈജു തോമസ് പോയിക്കൊണ്ടിരിക്കണം. ഈ പേപ്പർ കൊണ്ടുപോണ്ടേ ഓണർഷിപ്പിന്റെ?
ബൊമ്മസാന്ദ്ര സ്റ്റേഷനാണ് ബൊമ്മസാന്ദ്ര.
അത് ഇവിടെ ഇതിൻ്റെ അകത്തേക്ക് കയറി, നമ്മുടെ മാർക്കറ്റിനകത്തേക്ക് കയറി ഒരു അലമ്പ് സ്ഥലത്താണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. ഇവിടെ വേസ്റ്റൊക്കെ ഇട്ടാണ് വേസ്റ്റൊക്കെ ഇട്ടാണ് സ്ഥലത്താണ് പാർക്കിംഗ് കിട്ടിയത്. വേറൊരു സ്ഥലത്തും ഫോട്ടോ ഇടാനുള്ള സ്ഥലമില്ല. പിന്നെ ഗ്ലാസ്സൊക്കെ അങ്ങോട്ട് പൂട്ടിയിട്ട് ഈ സൈഡിലെ പിന്നെ കുഴപ്പമില്ല, ഈ സൈഡിൽ റോഡാണ്. അപ്പോൾ ഇവിടെ നല്ല സ്ഥലം കിട്ടി. ഫുഡടി കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ചായ തിളപ്പിച്ച് ചായ കുടിച്ച് ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ രാവിലത്തെ ഫുഡെന്ന് പറഞ്ഞാൽ മസാല ഓട്സ് വിത്ത് കോഫി, അതാണ് ഇന്ന് പ്രിപ്പയർ ചെയ്തേക്കണത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴിച്ചിന്ന് ഇവിടെ രാവിലത്തെ ഫുഡൊക്കെ ഇതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം. എന്നിട്ട് പിന്നെ ഉച്ചക്ക് അല്ലെങ്കിൽ വൈ കുറച്ച് എണീക്കണ സമയത്ത് പോയിട്ട് നമുക്ക് നല്ല ഫുഡ് എന്തെങ്കിലും മേടിച്ച് അവിടെ നിന്ന് ഇവിടെ എന്തെങ്കിലും മേടിക്കണം. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് കൊണ്ടുവന്ന് തരാനായിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ നമ്പറൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ അവരെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ കൊണ്ടുവന്ന് നമുക്ക് കേരള ഫുഡാണ്, ബിരിയാണി അല്ലെങ്കിൽ ചോറ് കൊണ്ടുവന്ന് തരും. വണ്ടി കിടക്കുന്നിടത്ത് കൊണ്ടുവന്ന് തരും. നമ്മൾ നേരത്തെ വണ്ടി ഇട്ട സ്ഥലത്ത് നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് വേറൊരു സ്ഥലത്ത് ഇപ്പോൾ വേറൊരു വേറൊരു എഫ് ബി ഫ്രൂട്ട്സിലേക്ക് കച്ചവടമായി ഈ container മൊത്തമായിട്ട്. അപ്പോൾ ഇവർ ഇങ്ങോട്ട് സാധനം ഷിഫ്റ്റ് ചെയ്ത് വണ്ടി ഇവിടെ ഇട്ടാണെങ്കിൽ ഓർഡർ എടുക്കാൻ വേണ്ടി പോണത്. ഈ മാർക്കറ്റിൽ ഇവിടെ ഇട്ടാണ് നമ്മുടെ ലോഡ് ഇറക്കണത്. അപ്പോൾ ഇത് വണ്ടിയിലേക്ക് ഇങ്ങനെ പകർത്തി പകർത്തി കൊണ്ടുപോകണേ. കുറച്ച് കുറച്ച് പകർത്തും, കുറച്ച് പിന്നെ നിർത്തും. അങ്ങനെ സെറ്റപ്പ് ഇറക്കി തീർക്കുന്ന പറഞ്ഞ ഇന്നെന്തായാലും. അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു. അത് നമ്മുടെ വണ്ടി ഇട്ട സ്ഥലത്ത് തന്നെ അപ്പുറത്ത് തൊട്ടിപ്പുറത്ത് കുറേ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചെറിയ വണ്ടിയൊക്കെ എല്ലായിടത്തും മാറ്റിയിട്ട് അവിടെ കൊണ്ടുവന്നിട്ടതൊരു ഫോർട്ടിയാണ്. ഇപ്പോൾ രണ്ട് വണ്ടി കൂടി ഒരുമിച്ചിട്ടിട്ടാണ് ഓർഡർ ഇറക്കണം. അപ്പോൾ പകുതിയായിട്ടുള്ളൂ, പകുതി പോലും ആയിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. മുക്കാൽ ഭാഗം ഇനി ഇറക്കാറുണ്ട്. വൈകുന്നേരം ഇപ്പോൾ എത്ര മണിയാണ്? നാല് മണിയായി. ഇത് I G ഇന്റർനാഷണലിൻ്റെ സ്വന്തം വണ്ടിയാണ്.
പാലും തിളപ്പിച്ച് മസാല ഓട്സും പ്ലെയിൻ ഓട്സൊക്കെ റെഡിയാക്കി ഫുഡ് കഴിക്കാൻ പോണേട്ടാ. ഇപ്പം ഏകദേശം വൈകുന്നേരം ഇങ്ങനെ വൈകുന്നേരത്തെ ഫുഡ് അടിക്കാൻ പോണേനെ.
നമ്മ വണ്ടി ഇട്ട സ്ഥലത്തുള്ള മൊത്തം വേസ്റ്റും ഇവിടെ ഈ മാർക്കറ്റ് ടൈം കഴിയുമ്പോൾ വന്നിട്ട് ജെ സി ബി വെച്ച് കൂട്ടി സാധനം എടുത്തിട്ട് പോകും. വേറെ സ്ഥലത്തോട്ട് കൊണ്ട് ഡംപ് ചെയ്യണ സെറ്റപ്പാണ്. അതാണ് ഇത്രയും നീറ്റ് അല്ലാത്ത മാർക്കറ്റായിട്ട്, ഇത്രയും വർക്ക് കിടക്കുന്ന മാർക്കറ്റായിട്ടും ഒരു ദിവസത്തേക്ക് കൂടുതൽ വേസ്റ്റ് ഇവിടെ ഇടാൻ പറ്റില്ലല്ലോ, ചീഞ്ഞ് നാറും. അപ്പൊ കണ്ട എല്ലാം വല്ല പക്കയായിട്ട് പരിപാടി നടത്തണം.
അപ്പോൾ നമ്മൾ പെട്ടിട്ടാ. നമ്മ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. നമുക്ക് നാളെ പോകാൻ പറ്റുള്ളൂ. എല്ലാവർക്കും കഴിഞ്ഞിട്ടില്ല. അതെന്താ പറ്റിയാട്ടെ?
ലോഡ് ഇറക്കിയില്ല, നാളെ രാവിലെ വേറെ സ്ഥലത്ത് ഇറക്കി തരാന്ന് പറഞ്ഞാൽ മതി.
ആ
ഇതിൻ്റെ അകത്ത് തന്നെ വേറെ സ്ഥലത്ത് സ്ഥലമില്ല. അപ്പൊ ഇത് ഫുള്ള് വിറ്റ് തീർന്നില്ല അവർക്ക് ഇന്ന്.
ഉം. ഉം ഉം.
വിറ്റ് തീരാഞ്ഞോണ്ട് നാളെ ഇറക്കി തരാന്ന് പറഞ്ഞു. നാളെ ഇവിടെ സ്റ്റോറുണ്ട്, സ്റ്റോറിലേക്ക് ഇറക്കി തരാം. ചിലപ്പോൾ രാത്രി ഇറക്കും.
ഉം.
രാത്രി ഇറക്കിയാൽ രക്ഷപ്പെട്ടു, രാത്രി ഇറക്കിയില്ലെങ്കിൽ നാളെ തീരുമാനമായി.
ഉം. അപ്പൊ നമ്മ ആ, ബിരിയാണി ദേ ഇപ്പൊ ഓർഡർ ചെയ്തിട്ടാ.
അപ്പൊ ബിരിയാണി
അപ്പൊ അത് കിട്ടി കറക്റ്റായിട്ട്. നമ്മ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോണേണേ.
ബിരിയാണി ഓർഡർ ചെയ്താൽ ഇവിടെ കൊണ്ടുവന്ന് തരും.
ആ, ഓപ്പൺ ചെയ്ത്.
അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ആളുകൾ ഉണ്ടാക്കണ ബിരിയാണിയാണ് കോഴിക്കോടൻ ദം ബിരിയാണി. അത് മലബാർ ബിരിയാണി, മലബാർ ബിരിയാണി ഫുള്ളായിട്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. ഇത് നോക്കി
ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറ, എന്നിട്ട് ഞാൻ പൊട്ടിക്കാം. ഓക്കെ.
ആണേ,
ആ ആ വാ, അടിപൊളി.
കളർഫുള്ള് ബിരിയാണി, കളർഫുള്ള്.
ഉം. ഇപ്പൊ കഴിച്ചിട്ട് കാണാം അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ രാവിലെ അപ്പം നമ്മൾ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടാ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല സുഖമായിട്ട് ഉറങ്ങി. ഇപ്പം രാവിലെ എണീറ്റ് അപ്പോൾ അവരിപ്പോൾ ലോഡ് അടുത്ത സ്ഥലത്തായിട്ട് നമുക്ക് വണ്ടി ഇടാൻ വേണ്ടി പറഞ്ഞേ. അങ്ങനെ വണ്ടിയൊക്കെ ഇട്ട് നമ്മ സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും കഴിയുമെന്നാണ് വിചാരിക്കണേ കേട്ടാ. കുറച്ചുകൂടിയേ ഉള്ളു. ഇപ്പോൾ കറക്റ്റായിട്ട് വണ്ടി ഒന്ന് ഇട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കില്ല കേട്ടാ. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും നല്ല തിരക്കായിരിക്കും കേട്ടാ.
ഒരു മിനിറ്റ്.
മാർക്കറ്റിൻ്റെ ഉള്ളാണ് ഈ കാണുന്നത്. ഇഷ്ടംമാതിരി ഇങ്ങനെ ഷോപ്പായിട്ട് ഇങ്ങനെ നിൽക്കണേ കേട്ടാ. അപ്പം നമുക്ക് ഒരു പന്ത്രണ്ട് മണിയോടെയൊക്കെ പോകാൻ പറ്റുമായിരിക്കും. Thanks for watching.